إن الحمد لله نحمده ونستعينه ونستهديه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري من تحتها الأنهار يوم لا يخزي الله النبي والذين آمنوا معه نورهم يسعى بين أيديهم وبأيمانهم يقولون ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير. ആദരണീയരായ സത്യ വിശ്വാസി വിശ്വാസിനികളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തി അവനിഷ്ടപ്പെടുന്ന അവൻ്റെ അടിയാറുകളിൽ ഉൾപ്പെടാൻ ശ്രമിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, സ്വന്തത്തിലൂന്നി നിന്നുകൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൻ്റെ വ്രതാനുഷ്ഠാനം അതിൻ്റെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വേള നമ്മുടെ ആയുസ്സിലെ അവസാനത്തെ റമദാനിൻ്റെ ദിനരാത്രങ്ങളായിരിക്കാം നാം കഴിഞ്ഞു കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളെന്ന് പറയുന്നത്. അടുത്ത ഒരു റമദാനുമായി സന്ധിക്കുവാൻ ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യവും ആയുസ്സും കൊണ്ട് അനുഗ്രഹിച്ച് ആ റമദാനിൻ്റെ അവസാനത്തെ ദിനരാത്രങ്ങളുമായി ചേർന്നിരിക്കാൻ നമ്മിൽ എത്ര പേർ ബാക്കിയുണ്ടാകുമെന്നുള്ളത് നമുക്ക് അറിയാത്ത കാര്യമാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ആരാധനകളും അതിൻ്റെ ചൈതന്യത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ താൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആരാധനകൾ തൻ്റെ ആയുസ്സിലെ അവസാനത്തെ ആരാധനയായിരിക്കുമെന്നുള്ള ഒരു ബോധ്യത്തോടുകൂടി തൻ്റെ മനോമുഖിരത്തിൽ അത്തരത്തിലുള്ള ഒരു ചിന്തയോടുകൂടി നിർവഹിക്കാൻ സത്യവിശ്വാസികൾക്ക്, വിശ്വാസി സമൂഹത്തിന് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ദിനങ്ങൾ, ഇനി വരാനിരിക്കുന്ന ദിനങ്ങൾ, അത് പൂർണ്ണമായും അതിൻ്റെ ചൈതന്യത്തോടുകൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസി സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത്. റമദാൻ സമാഗതമായ പശ്ചാത്തലത്തിൽ ആദ്യത്തെ പത്തിൽ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുവേ നിന്റെ കാരുണ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നിരന്തരമായി അള്ളാഹുവിനോട് യാചിച്ചിരുന്നവരാണ് നമ്മൾ. അങ്ങനെ അള്ളാഹുവോടുള്ള നിരന്തരമായ പ്രാർത്ഥനയുടെയും യാചനയുടെയും ഫലമായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ തിരുനോട്ടം നമ്മളിലേക്ക് സാധ്യമായി കഴിഞ്ഞാൽ അതിൻ്റെ ഫലമായി പിന്നീട് സംഭവിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെ പുറത്തു തരിക എന്ന് പറയുന്നത്. രണ്ടാമത്തെ പത്തിൽ പൂർണ്ണമായും ആ അർത്ഥത്തിലാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം തന്നെ നീ പൊറുത്തു തരണമേ എന്ന് ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടിക്കൊണ്ടിരുന്നവരാണ് നമ്മൾ. അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു, അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നക അഫൂൻ, നീ പൊറുത്തു തരുന്നവനാണ്, നീയാണ് മാപ്പ്, നീ മാപ്പ് നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, അങ്ങനെ മാപ്പ് നൽകുന്നവനെ, പൊറുത്തു നൽകുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്നവനെ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഫഹ്ഫു അന്നി, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ച സാധ്യമായി കഴിഞ്ഞാൽ പിന്നീട് വരാനിരിക്കുന്ന ഈ റമളാനിൻ്റെ അവസാനത്തെ 10 എന്ന് പറയുന്നത് ഇത്തക്കും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അർത്ഥിക്കേണ്ടുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടുന്ന, നിരന്തരമായി യാചിക്കേണ്ടുന്ന ദിനരാത്രങ്ങളിലൂടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ രീതി അനുസരിച്ച് അല്ലാഹുമ്മ ഇത്തഖിനാ മിനന്നാർ, അള്ളാഹുവേ എന്നെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും വാദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ, സ്വർഗത്തിലേക്ക് എന്നെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ എന്ന് നിരന്തരമായി ഈ അവസാനത്തെ പത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ളതാണ്. റമദാനിൽ ഞാനും നിങ്ങളും നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ, ആരാധനകളെന്ന് പറയുന്നത് മറ്റുള്ള കാലങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്നത് പോലുള്ളതല്ല. സാധാരണയിൽ കവിഞ്ഞ് റമദാനിൻ്റെ സാഹചര്യവും സന്ദർഭവും അതിൻ്റെ പവിത്രതയും മാനിച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾക്ക് അതിൻ്റേതായ ഗൗരവമുണ്ട് എന്നുള്ളതാണ്. ഈ ഭൗതികമായ ലോകത്ത് നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള വിജയങ്ങൾ നേടിയെടുത്താലും ശരി, എത്ര തന്നെ സമ്പാദ്യങ്ങൾ ഒരു കൂട്ടി വെച്ചാലും, ഏതൊക്കെ അർത്ഥത്തിലുള്ള വൈദഗ്ധ്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് ഞാൻ ഇന്ന ഇന്ന മേഖലകളിൽ വിദഗ്ധനാണ് എന്ന് അഹങ്കരിച്ച് നടന്നാലും, അതിനുമപ്പുറത്തേക്ക് ഈ ഭൂമിയിൽ വലിയ അർത്ഥത്തിലുള്ള സർവാധിപത്യത്തിൻ്റെ ഐശ്വര്യമുള്ള അധികാര സോപാനങ്ങളിൽ നമ്മൾ വിരാജിക്കുന്നവരായിരുന്നാലും ശരി, ഇതൊന്നും തന്നെ അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാനദണ്ഡമനുസരിച്ച് നമ്മൾ വിജയിച്ചു എന്ന് പറയാനുള്ള മാനദണ്ഡമല്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് ഫമൻ സുഹ്സിഹ അനിന്നാർ, ഒരു സത്യവിശ്വാസിയായ വിശ്വാസിനിയായ മനുഷ്യന്റെ വിജയത്തിന്റെ മാനദണ്ഡമെന്ന് പറയുന്നത് അവൻ നരകത്തിൽ നിന്ന് മോചനം നേടി എന്നുള്ളതാണ്. വഉദ്ഖിലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ഫഖദ് ഫാസ്, അവരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് വിജയിച്ചവരെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകമായ ദിനരാത്രങ്ങൾ, അവശേഷിക്കുന്ന ദിനങ്ങളെ സജീവമാക്കിക്കൊണ്ട് ആരാധനകളുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാകണം നമ്മുടെ വരുന്ന ദിവസങ്ങളിലുള്ള ആത്മീയമായ നമ്മുടെ തീരുമാനമെന്ന് പറയുന്നത്. റമദാനുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് മൻ സോമ റമളാനൻ ഈമാനം വഹിത്തിസാബൻ. നേരത്തെ നമ്മൾ ഉണർത്തിയിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചു, ഈമാനൻ, അവൻ തികഞ്ഞ വിശ്വാസത്തോടുകൂടിയാണ് അവൻ ആ നോമ്പനുഷ്ഠിച്ചിട്ടുള്ളത്. ഇഹ്തിസാബൻ, പ്രതിഫലേച്ഛ ലഭിക്കണമെന്നുള്ള, പ്രതിഫലം ലഭിക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹം ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അങ്ങനെ ഉണ്ടായാൽ ഉഫിറ ലഹു തഖദ്ദമ മൻ ദംബിഹി, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. ഇഹ്തിസാബ് എന്ന് പറയുന്ന പദത്തിന്റെ മറ്റൊരു അർത്ഥമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ആത്മവിചാരണ എന്നുള്ളതാണ്. സ്വയം പരിശോധിക്കുക എന്നുള്ളതാണ്. ആത്മവിശകലനം നടത്തിക്കൊണ്ട് തൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ജീവിതവുമായി ബന്ധപ്പെട്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങളെ, ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള അബദ്ധങ്ങളെക്കുറിച്ച് ഉറ്റാലോചിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു ഭാഗത്ത് ഒഴിഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ ചെയ്തു പോയ നന്മകളെ നമ്മളൊരു ലിസ്റ്റെടുത്ത് പരിശോധിക്കുക. ചെയ്ത നന്മകളെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് ഇത്ര ഇത്ര നന്മകൾ ചെയ്തു എന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് അങ്ങനെ അധികമൊന്നും ഓടി വരില്ല. ചിലതൊക്കെ നമുക്ക് വിട്ടുപോകുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ നന്മകൾ അങ്ങനെ ഓർത്തു വെക്കാൻ നമുക്ക് പലപ്പോഴും സാധ്യമാകാറില്ല. പക്ഷേ പള്ളിയുടെ ഒരു മൂലയിൽ ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അടുത്തേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ തെറ്റുകൾ ഏറ്റുപറയാൻ സന്നദ്ധമാകുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ മിനി സ്ക്രീനിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരും. ആ വരുന്ന സന്ദർഭത്തിൽ ഇന്ന ഇന്ന സന്ദർഭത്തിൽ തൻ്റെ മനസ്സാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് താൻ നടത്തിയിട്ടുള്ള ആ അധാർമികമായ അശ്ലീലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ മനസ്സാക്ഷിക്ക് യോജിക്കാത്ത തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ വലിയ അർത്ഥത്തിൽ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദിനരാത്രങ്ങളിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്നത്. നാളെ പരലോകത്ത്, മഹ്ശറ ലോകത്ത് ജനമഹാസംഗമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ കൈകളിൽ ഒരു ഗ്രന്ഥം ലഭിക്കുമെന്നാണ്. വലത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ സന്തോഷിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആളുകൾ അത് വാങ്ങാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മലായിക്കത്തുകൾ അവരെ ബലം പ്രയോഗിച്ചുകൊണ്ട് അവരിലേക്ക് അത് അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടാകുമെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. ആ സമയത്ത് ആ അബദ്ധങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുള്ള തെറ്റായ പ്രവണതകളിൽ ജീവിക്കുകയും തൻ്റെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുകയും ചെയ്യുന്ന മനുഷ്യർ അവിടെ നിന്ന് അട്ടഹസിക്കുമെന്നാണ്, അവൻ വിലപിക്കുമെന്നാണ്. മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ് അള്ളാഹുവേ, ഇതെന്തൊരു ഗ്രന്ഥമാണ്. കാരണം ലാ യുആദു സുഗൈറത്തിൻ വലാ കബീറത്തിൻ ഇല്ലാ അഹ്സാഹ, ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് ആശ്ചര്യത്തോടുകൂടി അതുപോലെ തന്നെ വിലപിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. നാളെ മഹ്ശറ ലോകത്ത് നമ്മുടെ കൈകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥം നൽകുന്ന സാഹചര്യത്തിൽ ആ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെ മായ്ച്ചു കളയുവാനുള്ള, ആ തെറ്റുകുറ്റങ്ങളെ ഇല്ലാതാക്കി കളയുവാനുള്ള, ആ പേജുകളെ ഇല്ലാതാക്കി കളയുവാനുള്ള അവസരമാണ് പ്രിയപ്പെട്ടവരെ ഈ ഇത്ഖും മിനന്നാറുമായി ബന്ധപ്പെട്ട നരകമോചനവുമായി ബന്ധപ്പെട്ട ഈ 10 ദിവസങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനും നിങ്ങളുമാകുന്ന സത്യവിശ്വാസി സമൂഹം നമ്മുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തീരുമാനിക്കുക. നമ്മുടെ ധാർമ്മികമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ ഇവിടെയെല്ലാം വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയും അങ്ങനെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് അത് നമ്മുടെ ഭാവികാല ജീവിതത്തിൽ വരാതിരിക്കാൻ കഴിയുന്ന അർത്ഥത്തിലുള്ള ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ ഈ റമദാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അത്തൗബത്തു അന്നദാമ, അന്നദാമ അത്തൗബ. തൗബ എന്ന് പറയുന്നത് പശ്ചാത്താപമാണ്. ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റുപറയുക എന്നുള്ളതാണ്. ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിന്റെ ഒരടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു തെറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്നൽ അബ്ദ ഇദാ അഖ്തഹ ഖതീഅതൻ നുഖിതത് ഫീ ഖൽബിഹി നുഖിതതൻ സൗദാ. ഒരു വിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിന്റെ ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത് അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി രൂപപ്പെടുമെന്നാണ്. ആ കറുത്ത പുള്ളി വീണ്ടും വീണ്ടും രൂപപ്പെട്ടു വരികയും ആ രൂപപ്പെട്ടതിന് ശേഷം വീണ്ടും അവന്റെ ഹൃദയത്തിന് ഒരു കറുത്ത ആവരണമായി അതവിടെ നിലനിൽക്കുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ തിന്മകളാൽ വലയം ചെയ്യപ്പെട്ട ആ ഒരു ആവരണം രൂപപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിൽ നിന്ന് പശ്ചാത്താപമില്ല. അവന്റെ കണ്ണുകളിൽ നിന്ന് അള്ളാഹുവോടുള്ള പശ്ചാത്താപത്തിന്റെ ഫലമായി ഉതിർന്നു വീഴുന്ന കണ്ണുനീരുകൾ പിന്നീട് വരില്ല എന്നുള്ളതാണ്. പിന്നീട് ഏത് തെറ്റുകൾ ചെയ്യാനും ഏതൊക്കെ അർത്ഥത്തിലുള്ള തമ്മാടിത്തരങ്ങൾ പ്രവർത്തിക്കുവാനും ആ മനുഷ്യന് മടിയുണ്ടാവില്ല എന്നുള്ളതാണ്. അവന്റെ സ്വകാര്യ ജീവിതമെന്ന് പറയുന്നത് അങ്ങേയറ്റം വലിയ അർത്ഥത്തിലുള്ള മ്ലേച്ഛമായ, അതുപോലെ തന്നെ വലിയ അർത്ഥത്തിലുള്ള അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ അവന്റെ സ്വകാര്യ ജീവിതം കടന്നുപോകും. ആ സ്വകാര്യ ജീവിതം അങ്ങനെ നിലനിൽക്കുമ്പോഴും അവൻ മാന്യനായി നടിച്ചിട്ട് ആ മാന്യതയുടെ മേൽക്കുപ്പായമണിഞ്ഞുകൊണ്ട് അവൻ അവന്റെ കുടുംബത്തിനകത്ത് ജീവിച്ചു കൊണ്ടിരിക്കും. അവൻ അവന്റെ സാമൂഹിക സാമുദായിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ അവൻ ഇടപെട്ടുകൊണ്ടിരിക്കും. മാന്യനായിക്കൊണ്ട് തന്നെ എല്ലാവരെയും നിയന്ത്രിച്ചുകൊണ്ട് വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ മുന്നോട്ട് പോകും. മനുഷ്യന്റെ ഹൃദയത്തിന് രൂപപ്പെട്ടിട്ടുള്ള ഈ ആവരണത്തെ കണ്ടെത്തുക എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുത്തെ കാർഡിയാ ആർട്ടിക് സർജനിന്റെ അടുത്ത് കൊണ്ടുപോയി കൊണ്ട് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി സർജറി നടത്തിയാലൊന്നും അത് കണ്ടെത്താൻ സാധ്യമല്ല. മറിച്ച് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യുന്ന മനുഷ്യന്റെ ഹൃദയത്തിന് മേൽ രൂപപ്പെടുത്തുന്ന ഒരാവരണമാണ്. പ്രിയപ്പെട്ടവരെ, ആ ആവരണത്തെ ഏതെങ്കിലും ഒരു ലായനി കൊണ്ട് കഴുകിക്കളയാൻ നമുക്ക് സാധ്യമാവുമെങ്കിൽ ഈ ഭൂലോകത്ത് മനുഷ്യന്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടു വരുന്ന അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടു വന്ന അവന്റെ ഹൃദയത്തിന്റെ ഈ ആവരണത്തെ തകർക്കുവാനും ശുദ്ധീകരിക്കുവാനും കഴിയുന്ന ഒരേ ഒരു ലായനി എന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കമായി നിഷ്കപടമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മൾ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീരിൽ നിന്ന് നിർഗമിക്കുന്ന ആ കണ്ണുനീരാണ്. ആ ജലം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ വിമലീകരിക്കുവാനുള്ള ശുദ്ധീകരിക്കുവാനുള്ള ദിവസങ്ങളാണ് ഈ റമളാനിന്റെ അവസാനത്തെ ദിവസങ്ങളെന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ നരകമോചനത്തിനു വേണ്ടി നമ്മുടെ ഏടുകളിൽ നിന്ന് എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളെയും മായ്ച്ചു കളയുന്ന അർത്ഥത്തിലുള്ള ദിനരാത്രങ്ങളാക്കി ഇതിനുപയോഗപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ ആത്മാർത്ഥമായ ഒരു തൗബയെക്കുറിച്ച് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ, തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ആത്മാർത്ഥമായ പശ്ചാത്താപം നിങ്ങൾ നടത്തുക. അങ്ങനെ നിങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് അസാ റബ്ബുക്കും അയ്യുകഫിറ അൻകും സയ്യിഹാത്തിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ തിന്മകളെ മൂടിവെച്ച് കളയുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള അബദ്ധങ്ങളും നിങ്ങളുടെ അധാർമികമായ പ്രവണതകളും ഈ സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തുവാനും നിങ്ങളെ നാണം കെടുത്തുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് സാധിക്കും. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായ തൗബയുമായി കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളെയും മൂടിവെച്ച് കളയുകയും വയുദ്ഖിലകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, നിങ്ങൾക്ക് താഴ്ഭാഗത്ത് കൂടി അരിവൊഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തെ നിങ്ങൾക്ക് പകരം നൽകുകയും ചെയ്യും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനോട് ചേർത്ത് പറയുന്ന സംഗതിയാണ് പ്രിയപ്പെട്ടവരെ ഈ റമളാനിന്റെ അവസാനത്തെ ദിനങ്ങളിൽ ഞാനും നിങ്ങളും ഗൗരവത്തോടു കൂടി കാണേണ്ടുന്നത്. യൗമ ലാ യുജ്സില്ലാഹു വല്ലദീന ആമനൂ മഅഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പ്രവാചകനെയും പ്രവാചകന്റെ കൂടെ വിശ്വസിച്ചവരെയും നാണം കെടുത്താത്ത ഒരു ദിവസം, ആ ദിവസത്തിൽ നിങ്ങൾ ആ പ്രവാചകന്റെ കൂടെ ഉൾപ്പെടണമെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായ തൗബ നടത്തണമെന്നുള്ളതാണ്. നാളെ മഹ്ശറ ലോകത്ത് ജനമഹാസാഗരത്തിനിടയിൽ നമ്മൾ ചെയ്തു പോയ, ആരാരും അറിയാതെ നമ്മൾ പൂഴ്ത്തിവെച്ച, നമ്മൾ ആരും അറിഞ്ഞില്ല എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന നമ്മുടെ തെറ്റുകുറ്റങ്ങളുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ വേണ്ടപ്പെട്ടവരും നമ്മുടെ സഹധർമ്മിണിയും നമ്മുടെ മക്കളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ അയൽപ്പക്കത്തുള്ളവരും നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കളും നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള സൗഹാർദ്ദമുള്ളവരും, അങ്ങനെ നാട്ടിൽ നമ്മൾ മാന്യന്മാരെന്ന് നടിച്ച് ഈ ദുനിയാവിൽ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമ്മ ആദരിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ, എല്ലാവർക്കും മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ മാനം കെടുത്തുന്ന ഒരു ദിവസം, ആ മാനക്കേട് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ മനുഷ്യരുടെയും കൂടെ നമ്മൾ ചേർക്കപ്പെടണമെങ്കിൽ ആത്മാർത്ഥമായ തൗബ നമ്മൾ നിർവഹിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളെ ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ഇഅ്തികാഫിന്റെ ദിനങ്ങളാണ് വരാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ അർത്ഥത്തിലെങ്കിലും പള്ളികൾ സജീവമായി കൊണ്ടിരിക്കുന്നുണ്ട്. യുവാക്കളും അതുപോലെ തന്നെ വലിയ അർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങൾ പള്ളികളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പല പ്രദേശങ്ങളിലും ഇഅ്തികാഫ് എന്ന് പറയുന്നത് അവസാനത്തെ 10 വരുന്ന സാഹചര്യത്തിൽ പരിചയമില്ലാത്ത ഒരു സംഗതിയായി പലയിടത്തും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഒരു സംഗതിയെ സ്ഥിരമായി അനുഷ്ഠിക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം പുറത്തു പോകുക, ദിക്റുകളും ദുആകളുമായി പള്ളിയിൽ ചേർന്നിരിക്കുക, അങ്ങനെ ആരാധനകളെ കൊണ്ട് സജീവമാക്കുന്ന ദിനരാത്രങ്ങൾ റമളാനിന്റെ അവസാനത്തെ പത്തുകളിൽ നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. നമ്മൾ വലിയ തിരക്കിലാണ്. നമ്മുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഇതര വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കുകൾക്കിടയിൽ ഈ റമളാനുമായി ബന്ധപ്പെട്ട് ഇഅ്തികാഫിരിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തിരക്ക് എന്ന് പറയുന്നത് നമ്മെ നശിപ്പിക്കുന്ന തിരക്കായി മാറരുത് എന്നുള്ളതാണ്. നമ്മുടെ കച്ചവടവും നമ്മുടെ സംവിധാനങ്ങളുമൊക്കെ നമ്മൾ മരണപ്പെട്ടു പോയാലും നമ്മളെക്കാൾ മനോഹരമായി ഒരു വേള നമ്മുടെ തലമുറകൾ നമ്മുടെ കച്ചവടങ്ങൾ ഏറ്റെടുക്കും. നമ്മുടെ കുടുംബവും നമ്മുടെ സഹധർമ്മിണിമാരും നമ്മുടെ ചുറ്റുപാടുകളും അള്ളാഹു നൽകുന്ന റിസ്ഖിന്റെ അടിസ്ഥാനത്തിൽ വളരെ മനോഹരമായി നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് പോകും. പക്ഷേ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഭാവിയെ ഭദ്രമാക്കണമെങ്കിൽ ആ അർത്ഥത്തിൽ ഈ ഇഅ്തികാഫുമായി ബന്ധപ്പെട്ട് സജീവമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. മുഴുവൻ സമയം സാധ്യമാകുന്നവർ ആ അർത്ഥത്തിൽ ഇഅ്തികാഫിന് സന്നദ്ധരാവുക. അല്ലാത്ത ആളുകൾ അവസാനത്തെ 10-ന്റെ ദിനരാത്രങ്ങൾ, അതിന്റെ രാത്രികളിൽ നിങ്ങൾ സജീവമാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയനുസരിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിന്റെ അവസാനത്തെ 10 സമാഗതമാകുന്ന സാഹചര്യത്തിൽ കാന യഅ്തകിഫുൽ അവാഹിറ മിൻ റമളാന, റമളാനിന്റെ അവസാനത്തെ പത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഇത്തകഫ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തികാഫിരിക്കാറുണ്ടായിരുന്നുവെന്നും പ്രവാചകൻ മരണപ്പെട്ടതിനു ശേഷം, പ്രവാചകന്റെ വഫാത്തിന് ശേഷം നമ്മുടെ ഉമ്മമാർ, പ്രവാചകന്റെ പത്നിമാർ സുമ്മ ഇത്തകഫ സുവാജഉ മിൻ ബഹ്ദി, അവർ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പള്ളിയിൽ മദീന മുനവ്വറയിൽ ഇത്തികാഫിരിക്കാറുണ്ടായിരുന്നുവെന്നുള്ള ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തികാഫിന്റെ ദിനരാത്രങ്ങളെ ആ അർത്ഥത്തിൽ സജീവമായി കാണാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, കൂടെ ചേർത്ത് വെക്കേണ്ടുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ ദിനരാത്രങ്ങൾ വരുന്ന ദിവസങ്ങളാണ് അവസാനത്തെ പത്ത് എന്ന് പറയുന്നത്. വിധി നിർണയത്തിന്റെ ഒരു രാവ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അവതീർണമായ ആ രാവിലേക്ക് ചേർന്നിരിക്കാൻ റമളാനിന്റെ അവസാനത്തെ ഒറ്റയിട്ട ദിനങ്ങളിൽ അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിൽ നമ്മുടെ മുസല്ലയിൽ സമയം കഴിച്ചു കൂട്ടാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അത് നഷ്ടപ്പെടുത്തുന്നവരായി മാറാൻ ഒരിക്കലും നമുക്ക് പാടില്ല എന്നുള്ളതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. 1000 മാസത്തേക്കാൾ പുണ്യമായ ഒരു ദിനമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നത്. 1000 മാസത്തെ നിങ്ങൾ നമ്മുടെ 1000 മാസത്തെ നമ്മുടെ വർഷത്തേക്ക് നമ്മൾ കണക്ക് കൂട്ടുക. ആ ഒരു ദിവസത്തെ 1000 മാസത്തോളം ഒരിക്കലും നമ്മുടെ ആയുസ്സുണ്ടാകില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്രമേൽ ഒരു മനുഷ്യന്റെ പുരുഷായുസിനപ്പുറം പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സാധ്യമാകുന്ന ഒരു ദിനം നമ്മിലേക്ക് വരാനിരിക്കുന്നു. ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ടായിരുന്നു. ഫീ ത്വലബിഹ, ലൈലത്തുൽ ഖദ്റിന്റെ കാര്യത്തിൽ, ഫിൽ അശ്രി അവാഹിരി മിൻ റമളാൻ, റമളാനിന്റെ അവസാനത്തെ ദിനരാത്രങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി പരിശ്രമിക്കാറുണ്ടായിരുന്നുവെന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തിക്കാഫിനെ സജീവമാക്കാൻ, അതിൽ തന്നെ ലൈലത്തുൽ ഖദ്ർ ലഭിക്കണമെന്ന നിർബന്ധമായ വാശിയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ആ അർത്ഥത്തിലാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളെ ക്രമീകരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏതാണ് ഈ രാവ് എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന് കൃത്യപ്പെടുത്തി പറഞ്ഞു തരാൻ സാധിക്കുമായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നിലേക്ക് ഇറങ്ങി വന്ന വിശുദ്ധ ഖുർആനിന്റെ അവതീർണമായി ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നുള്ളത് പ്രവാചകന് ഓർമ്മയുണ്ടായിരുന്ന കാര്യമായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പ്രവാചകനിൽ നിന്ന് മറപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ്.
അവസാനത്തെ പത്തുകളിൽ ഒറ്റയിട്ട രാത്രികളിൽ ലൈലത്തുൽ ഖദ്ർ സംഭവിക്കുമെന്നുള്ളത് പ്രതീക്ഷയോടുകൂടി വിശ്വാസി സമൂഹം കാത്തിരിക്കണമെന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാത്രിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർണയിച്ചു തന്നിരുന്നു എങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും എളുപ്പമാർഗം തേടുന്നവരാണ് ഇന്നത്തെ മുസ്ലിം സമൂഹം. ചുളിവിൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് അതിനുവേണ്ടി നേർച്ചകളും വഴിപാടുകളും അർപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ദിനത്തിൽ ആരാധനകളെ കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയുമെന്ന് തെറ്റായ അബദ്ധധാരണകളുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് നിശ്ചയിച്ചുകൊണ്ട് അത് ഉറപ്പിച്ച് പറയുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടായിരുന്നുവെങ്കിൽ ആ ലൈലത്തുൽ ഖദ്ർ വരെ തോന്നിയതുപോലെ ജീവിക്കുകയും ലൈലത്തുൽ ഖദ്റിന്റെ ഒരു രാത്രി കൊണ്ട് ആരാധനകളെ കൊണ്ട് സമ്പന്നമാക്കുകയും സജീവമാക്കുകയും ചെയ്തുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നുള്ള കുറുക്കുവഴി ഇസ്ലാമിക സമൂഹം തേടുമായിരുന്നു. പക്ഷേ ബാക്കി ദിവസങ്ങളെല്ലാം തന്നെ തന്നിഷ്ടപ്രകാരം ജീവിച്ചിട്ട് ഒരു ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി കൊണ്ട് രക്ഷപ്പെടാമെന്നുള്ള വ്യാമോഹം ഇസ്ലാമിക സമൂഹത്തിന് വന്നു പോകുമോ എന്നുള്ളത് കൊണ്ടായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഒറ്റയിട്ട ദിനരാത്രങ്ങളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ കാത്തിരിക്കണമെന്നും ആ അർത്ഥത്തിൽ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണമെന്നും അങ്ങനെ ഏതെങ്കിലും ഒരു രാത്രിയിൽ ലൈലത്തുൽ ഖദ്ർ ഇറങ്ങി വരുന്ന സാഹചര്യത്തിൽ ആ അള്ളാഹുവിന്റെ പള്ളിയിൽ മുസല്ലയിൽ സജീവമായി പ്രാർത്ഥനകളുമായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന വിശ്വാസി സമൂഹത്തിനത് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമായി നിലനിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഹദിയായിരുന്ന നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന രാത്രിയിൽ ഞാൻ എന്താണ് ദുആ ചെയ്യേണ്ടുന്നത് എന്ന്. ആ സമയത്ത് വളരെ വളരെ അർത്ഥത്തിൽ വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള പ്രാർത്ഥന മഹദിയായ ആയിഷ ബീവിയോട് അമിതമായി അധികരിപ്പിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തതായി കാണാൻ സാധിക്കും. അവസാനമായി അവസാനത്തെ പത്തുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയെ ചേർത്ത് വെക്കാനുള്ളത്, നമ്മൾ ആദ്യത്തെ പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കാരുണ്യത്തിനു വേണ്ടി തേടി, രണ്ടാമത്തെ പത്തിൽ നമ്മൾ പാപമോചനത്തിന് വേണ്ടി അർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇനി ഇത്ഖും മിനന്നാറുമായി ബന്ധപ്പെട്ട നരകമോചനവുമായി ബന്ധപ്പെട്ട പത്തിനെ നമ്മൾ സജീവമാക്കാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിലെല്ലാം തന്നെ റമളാൻ നമ്മൾ കാര്യമായി ശ്രദ്ധിച്ചാലും ശരി, നമ്മുടെ അശ്രദ്ധ കൊണ്ട് മാനുഷികമായ പാകപ്പിഴവുകൾ കൊണ്ട് പലപ്പോഴും അബദ്ധങ്ങൾ വന്നിട്ടുണ്ടാകും. അങ്ങനെ വന്നുപോയ മാനുഷികമായ അബദ്ധങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്ന റമളാനിന് അതിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പരിശുദ്ധിയും അതുപോലെ തന്നെ അതിൻ്റെ പൂർത്തീകരണവും സാധ്യമാകുന്ന ആരാധനയാണ് ഈ റമളാനിൻ്റെ അവസാനത്തിൽ നമ്മൾ നൽകുന്ന ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. ഈ റമദാനിന്റെ ന്യൂനതകൾ പരിഹരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത് തഹുവത്തുൽ ലിസ്യാം, നമ്മുടെ റമദാനിനെ ശുദ്ധീകരിക്കുക, നമ്മുടെ നോമ്പിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല തുഅമത്തല്ലിൽ മസാക്കീൻ, പാവങ്ങളായിട്ടുള്ള മനുഷ്യർക്ക് അന്നത്തെ ദിവസം ഭക്ഷണം ലഭിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ ഉത്തരവാദിത്തമെന്ന് പറയുന്നത്. ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ, നമ്മുടെ ഈ പള്ളിയിലെ മുസല്ലയിൽ വന്നിരിക്കുന്ന ഓരോ സഹോദരങ്ങളും അനുസരിച്ച് നമ്മുടെ കുടുംബത്തിനും നമുക്കും നമ്മുടെ കുടുംബത്തിനും ആഹരിക്കാനുള്ള ഭക്ഷണമുണ്ട് എങ്കിൽ ആ ഭക്ഷണത്തിൽ നിന്ന് ബാക്കി വരുന്നതിൽ നിന്ന് നിർബന്ധമായി അന്ന് പിറന്നു വീഴുന്ന കുഞ്ഞിനടക്കം നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകണമെന്നുള്ളതാണ്. ആ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട ചിന്തകൾ കൂടി ഈ അവസാനത്തെ പത്തുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന് പ്രിയപ്പെട്ടവരെ ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാനിനെ അവനുദ്ദേശിക്കുന്ന അർത്ഥത്തിൽ, പ്രതിഫലം ലഭിക്കുന്ന അർത്ഥത്തിൽ നാളെ അള്ളാഹുവിന്റെ മഹ്ശറ ലോകത്ത് വിചാരണ നടക്കുന്ന സാഹചര്യത്തിൽ വ്രതാനുഷ്ഠാനം കൊണ്ട് പരിശുദ്ധരാക്കപ്പെടുന്ന സത്യവിശ്വാസികൾ വിശ്വാസിനികളിൽ ഉൾപ്പെടുത്തി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ.